Hello guys, welcome back to R J വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ തത്തക്കുട്ടൻ്റെ ഫുഡ് തീർന്ന ദിവസമായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡ് വാങ്ങിക്കാനായിട്ട് മാവേലിക്കരയുള്ള ബ്ലൂ വേയിലോട്ട് വിട്ടതാണ്. അപ്പം ഞാൻ അവിടെ വെച്ച് ഷൂട്ട് ചെയ്തെടുത്തതാണ് ഈ ഒരു അരാപ്പയ്മേനെ. എങ്ങനെയുണ്ട് ഗൈസ്? നമ്മുടെ മാവേലിക്കരയുള്ള ഈ ബ്ലൂ വേയിൽ ഒരുപാട് തരം വെറൈറ്റി ഫിഷസ് ഉണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് കണ്ടു നോക്കാം. ഗൈസ്, ഈ ഫിഷ് ടാങ്കിൽ കിടക്കുന്ന ഈ മീനിൻ്റെ പേര് ഒന്നറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എനിക്കറിയില്ല, അതുകൊണ്ടാണേ. നമ്മുടെയൊക്കെ വീട്ടിലുള്ള ഫിഷ് ടാങ്കിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു നല്ല അടിപൊളി ചെടികളൊക്കെ അവിടെ ഉണ്ട്. എന്നാലും അത്യാവശ്യം റേറ്റ് കുറവിലാണ് ഇവിടുത്തെ ചേട്ടൻ കൊടുക്കുന്നത്. ഇതിൻ്റെയൊക്കെ പേരെന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ ഗൈസ്. കാരണം നമുക്ക് ഞാൻ ചെറുപ്പത്തിൽ കുറേ വളർത്തിയിട്ടുണ്ട്. അന്നൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സക്കർ, ഏഞ്ചൽ, അതുപോലെ തന്നെ ഗോൾഡ് ഫിഷ്, അങ്ങനെയൊക്കെയുള്ള ബ്ലാക്ക് മോളി, പ്ലാറ്റി, അങ്ങനെയൊക്കെ തുടങ്ങിയ ഗപ്പി, അങ്ങനെയൊക്കെയുള്ള കുറേ മീനുകളെയൊക്കെ നമ്മൾ വളർത്തിയിട്ടുണ്ട്. അതിനൊക്കെ ശേഷം ഇപ്പോഴാണ് ഇതൊക്കെ കാണുന്നത്. കണ്ടപ്പം ഒരു വീഡിയോ എടുക്കാൻ തോന്നി, അങ്ങനെ ഇട്ടതാണ്. എന്തായാലും കൊള്ളാം. മാവേലിക്കര കായംകുളത്തുള്ള എല്ലാ ആൾക്കാർക്കും ഈ ഒരു സ്ഥലം അറിയാമല്ലോ, മാവേലിക്കര ബുദ്ധജംഗ്ഷൻ്റെ അവിടെ ഉള്ളതാണ്. അപ്പോൾ അവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫിഷിനെയൊക്കെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ ഗൈസ്. Okay, bye, tata.